രണ്ടാഴ്ച മുമ്പായിരുന്നു peythozhiyathe സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റിലുണ്ടായ ഒരു കയ്യാങ്കളിയുടെ വാർത്ത പുറത്തുവന്നത്. അതിനു പിന്നാലെ ഇതാ ഇപ്പോൾ പരമ്പരയിൽ നിന്നും ഒരു നടി പിന്മാറിയിരിക്കുകയാണെന്ന വാർത്ത കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. പരമ്പരയിൽ അശ്വതി എന്ന കഥാപാത്രമായി എത്തിയ ആർദ്ര ദാസാണ് സീരിയലിൽ നിന്നും ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത്. പകരം പുതിയ നടി എത്തുകയും ചെയ്തു. സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡുകളിൽ ഇത്രയും കാലം ആർദ്ര അഭിനയിച്ച അശ്വതി എന്ന കഥാപാത്രമായി പുതിയ നടിയെയാണ് കാണാൻ സാധിക്കുന്നത്. പരമ്പരയുടെ ആലപ്പുഴയിലുള്ള ഷൂട്ടിംഗ് സെറ്റിൽ നടിമാർ തമ്മിലുണ്ടായിരുന്ന ഒരു പ്രശ്നം ഒരടിയിൽ കലാശിച്ചത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്നതിൽ റേറ്റിംഗിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പരമ്പരയാണ് പെയ്തൊഴിയാതെ. ആ പരമ്പരയുടെ സെറ്റിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായത് വലിയ നാണക്കേടായി മാറുന്നത് കൊണ്ട് തന്നെ ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങൾ പിന്നാലെ നടക്കുകയും അതിന് പ്രശ്നം അവസാനിപ്പിക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇപ്പോൾ നടി ആർദ്രയുടെ ഈ ഞെട്ടിക്കുന്ന പിന്മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ മാസം മുതൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് പെയ്തൊഴിയാതെ. സീരിയൽ നടി കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ നായികയായി അഭിനയിക്കുന്ന പരമ്പരയിൽ ചെറുതും വലുതുമായ ഒട്ടനവധി താരങ്ങളാണ് അഭിനയിക്കുന്നത്. പരമ്പരയിൽ ആദ്യം നായകനായി എത്തിയത് പളുങ്ക് എന്ന സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ തേജസ് ഗൗഡ എന്ന നടനായിരുന്നു. എന്നാൽ ഒരു മാസം മുൻപാണ് നടൻ ഇപ്പോൾ സീരിയലിൽ നിന്നും പിന്മാറിയതും പകരം മറ്റൊരു താരമായ അജൂബ് ഷാ എന്ന താരം എത്തിയതും. തേജസ് ഗൗഡ സീരിയലിൽ നിന്നും പിന്മാറിയതും നേരത്തെ നടന്ന അടിപിടിയുമായി യാതൊരു ബന്ധവുമില്ല. തേജസ് ഗൗഡ ഒരു തെലുങ്ക് നടനാണ്. ഒരു പുതിയ തെലുങ്ക് സീരിയലിന്റെ പ്രൊജക്റ്റുമായി അദ്ദേഹത്തിന് ലഭിച്ചതോടെയാണ് മലയാളത്തിൽ നിന്നും അദ്ദേഹം പിന്മാറിയത്. തേജസ് ഗൗഡ സീരിയലിൽ നിന്നും പിന്മാറിയത് ആരാധകർക്ക് വലിയ നിരാശ തന്നെയായിരുന്നു. ഈ സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും പരമ്പരയിൽ അഭിനയിക്കുന്ന നടിമാർ തമ്മിൽ വലിയ വാക്കേറ്റവും തർക്കവും ഉണ്ടാകുന്നതും തുടർന്ന് അത് തമ്മിലടിയിലേക്ക് മാറിയതും ഏറെ വർഷങ്ങളായിട്ട് സീരിയൽ രംഗത്ത് തുടരുന്ന നിരവധി താരങ്ങളാണ് ഈ പരമ്പരയിലുള്ളത്. അതിൽ ഒരു നടിയാണ് ഒന്നും രണ്ടും പറഞ്ഞ് കലിമൂക്കുകയും ദേഷ്യം അതിരുവിട്ട സമയത്ത് മറ്റൊരു നടിയുടെ കവിളത്തടിക്കുകയും ചെയ്തത്. ഏറെ സൗഹാർദ്ദത്തിലായിരുന്ന ഇരുവരും തമ്മിലുണ്ടായിരുന്ന ഈ പ്രശ്നം പരമ്പരയിലെ അണിയറ പ്രവർത്തകരെ മുഴുവനായി ഞെട്ടിച്ചിരുന്നു. അതിനു പിന്നാലെ വലിയ ബഹളങ്ങൾ ഉണ്ടാവുകയും സീരിയൽ ഷൂട്ടിംഗ് അലങ്കോലപ്പെടുകയും ചെയ്തു. ഷൂട്ടിംഗ് പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്കായിരുന്നു പിന്നീട് കാര്യങ്ങളെല്ലാം എത്തിച്ചേർന്നത്. പ്രശസ്ത സീരിയൽ സംവിധായകനായിരുന്നു ആദ്യം ഈ പരമ്പരയുടെ ഡയറക്ടറായിരുന്നത്. എന്നാൽ അദ്ദേഹവും പിന്മാറിയിരുന്നു. നാണക്കേടായി മാറിയ ഈയൊരു അടിപിടി പ്രശ്നം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയും എന്നാൽ അബദ്ധവശാൽ തന്നെ ഈ കാരണം പുറത്തു വരികയും ചെയ്തു. പരമ്പരയിലെ മുഴുവൻ താരങ്ങൾക്കും നാണക്കേട് ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുമായിരുന്നു പിന്നീട്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ആർദ്രയുടെ പിന്മാറ്റവും ഉണ്ടായിരിക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ അടിപിടിയും ആർദ്രയുടെ പിന്മാറ്റവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ആരാധകർക്കുമുള്ളത്.